തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ജമാഅത്തെ ഇസ്ലാമി ശാന്തപുരം ഏരിയ കമ്മിറ്റി പുസ്തക ചർച്ചാ സംഗമം സംഘടിപ്പിച്ചു. ഏരിയ പ്രസിഡന്റ് കെ കെ സക്കറിയ സംഗമം ഉദ്ഘാടനം ചെയ്തു. വെളിച്ചമാണ് തിരുദൂതർ എന്ന പുസ്തകവുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് നടന്നത്.
വെറുപ്പും അകൽച്ചയും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഹൃദയങ്ങളിൽ മാധുര്യം നിറച്ച് സ്നേഹസംഗമം. ജമാഅത്തെ ഇസ്ലാമി ശാന്തപുരം ഏരിയയാണ് വെളിച്ചമാണ് തിരുദൂതൻ പുസ്തക ചർച്ച സംഗമം നടത്തിയത്.
വിജയത്തിന് ഉതകുന്നതാണ്. അങ്ങനെ മനസ്സിലാക്കിയാലല്ലാതെ നമ്മൾക്കൊരിക്കലും ഇത് മുൻവിധി ഇല്ലാതെ പഠിക്കാൻ കഴിയുകയില്ല. ഇന്ന് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ദൈവിക പ്രവാചകനാണ് മുഹമ്മദ് എന്നത്. അദ്ദേഹത്തിന്റെ നാമം കേൾക്കുന്ന മാത്രയിൽ ഇകഴ്ത്തുന്നവരുമുണ്ട്, പുകഴ്ത്തുന്നവരുമുണ്ട്. ഇതിന്റെ രണ്ടിന്റെ മധ്യത്തിലുള്ള ഒരു നിലപാടിലാണ് പ്രവാചകനെ പരിചയപ്പെടേണ്ടത്. അദ്ദേഹം തെളിഞ്ഞ വെളിച്ചത്തിൽ ജീവിച്ച ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ പ്രവാചകത്വം മുതൽ മരണം ആസന്നമാകുന്ന ഘട്ടം വരെയുള്ള സംഭവബഹുലമായ എല്ലാ സംഭവങ്ങളും അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിരുന്നു എന്നത്. ഇതുപോലെ മനുഷ്യന്റെ ഒരു ചരിത്രം കൃത്യമായി രേഖപ്പെടുത്തി വെച്ച ഒരു ആചാര്യനും ലോകത്ത് കടന്നു പോയിട്ടില്ല. അതുകൊണ്ടാണ് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക പ്രവാചകനെ പരിചയപ്പെടുത്തുന്ന "Muhammad is the most successful prophet among the religious personalities." മതാചാര്യന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം വിജയശ്രീലാളിതനായ പ്രവാചകൻ മുഹമ്മദാണ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
ഡയലോഗ് സെന്റർ കേരള സംസ്ഥാന പ്രതിനിധി സലാഹുദ്ദീൻ ചേരാവള്ളി, കൃഷ്ണകുമാർ വേങ്ങൂർ, പ്രസന്ന മഖാമ്പടി, റഫീഖ് വേങ്ങൂർ, ഉമ്മർ കണ്യാല, MEA engineering college professor Muhammad Bava, advocate Sajeevan തുടങ്ങിയവർ സംഗമത്തിൽ പങ്കെടുത്തു. സലീം അമ്പാട, ജമാഅത്തെ ഇസ്ലാമി area vice president K P Yusuf, area secretary Abdul Fadal, K P Saleem തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Perinthalmanna.